ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് അറുപത് സൈസിൽ അടിപൊളി ഐറ്റംസും കാണിക്കാണ്ട് അമ്പത്താറ് സൈസിലും കാണിക്കാണ്ട് കേട്ടോ. ഞാൻ കാണിക്കുന്ന ശൈലജ മെറ്റീരിയൽ വരുന്ന അമ്പത്താറിലുള്ള ഒരു ഐറ്റംസ് ആണ് കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് ഐറ്റംസ്. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാല്പത് രൂപ ഉള്ളൂ കേട്ടോ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. ശൈലജ മെറ്റീരിയൽ ആണ്, നല്ല മെറ്റീരിയൽ ആണ്, സിബൊക്കെ ഉള്ള ടൈപ്പാണ്.
നല്ല മെറ്റീരിയലാട്ടോ, അടിപൊളി.
അതേപോലെ തന്നെ നാല്പത്തി രണ്ടാണ് ചെസ്റ്റിന്റെ അളവ് വരുന്നത് കേട്ടോ.
ഹിപ്പ് സൈസ് കൂടുതലുണ്ട്.
ഹിപ്പ് സൈസ് ഒരു നാൽപ്പത്തെട്ടും ഉണ്ടാവും, അത്ര തന്നെ ഉണ്ടാവും സാധ്യതയുള്ളൂ. ആ അൻപത് ഹിപ്പ് സൈസ് അൻപത്, നാൽപ്പത്തെട്ട് നാൽപ്പത്തിരണ്ട് കേട്ടോ.
അല്ല, ഹിപ്സ് നാൽപ്പത്തെട്ട് നാൽപ്പത്തിരണ്ടുള്ളൂ കേട്ടോ. ജസ്റ്റ് വീതി ജസ്റ്റ് വീതി ഇത് ഒരു എക്സൽ ആയിരിക്കും അല്ലേ? എക്സൽ യൂസ് ചെയ്യാം. എക്സൽ ചെറിയ ടൈപ്പ്.
ആ ചെറിയ ടൈപ്പ് വരുന്നുണ്ട് കൊടുക്കുക. സ്ലീവ് വർക്കം വരുന്നത് പന്ത്രണ്ട് ഇഞ്ച് സ്ലീവും വരുന്നുണ്ട്. അപ്പോൾ ഇതിലൊരു അഞ്ച് കളേഴ്സാണ്, നാല് കളേഴ്സാണ് വരുന്നത്. ഒന്ന് ഇതാണ് സംഭവം. ഇതിന് കളർ ചേഞ്ച് കാണിക്കാം.
ഇനി അടുത്ത കളർ നമ്മൾ ഒക്കെ അളന്ന് നോക്കി കേട്ടോ.
ഇതാണ് ഇതിന്റെ കളർ ചേഞ്ച് കേട്ടോ. ഫസ്റ്റ് അളവ് കമ്മിയാന്ന് കണ്ടപ്പോഴേ നോക്കിയാ ഒന്നുകൂടി അളന്നതാ.
ഒന്നും കൂടി അളന്ന് നോക്കേ. നമ്മളിങ്ങനെ കൊണ്ടുവരണല്ലോ,
നല്ല ഭംഗിയുള്ള മാക്സികളാണ്, നല്ല കളേഴ്സുമാണ് വന്നിട്ടുള്ളത്. ശൈലജന്റെ
നമ്മളിങ്ങനെ മാക്സി കണ്ട് കണ്ടിട്ട് എടുക്കണതാ.
നമ്മളിങ്ങനെ നിർത്തി വെക്കൊന്നുമില്ല. നമ്മൾ അവിടുന്ന് എടുത്തിട്ടുണ്ടെങ്കിൽ
ഇപ്പോഴാണ് ഇതിൻ്റെ അളവ് കുറവ് കണ്ടത്.
നമ്മളെടുത്ത് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ ബാക്ക് കളേഴ്സ് നല്ല കളേഴ്സ് ഉണ്ട് കാണുമ്പോൾ ഇത് സെറ്റാക്കി എടുക്കുന്നതാണ്.
സെറ്റാക്കിയിട്ട് എടുക്കും. പക്ഷെ ഇവിടെ നേർത്തി നോക്കുമ്പോഴാണ് അറിയുന്നത്.
അപ്പോൾ ഇതാണ് സംഭവം കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപ ഉള്ളേ. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട്. പിന്നെ ഇതേ റേറ്റിൽ തന്നെ ഒരു ഐറ്റം അളവ് പറഞ്ഞുതരേ. ഇത് നാൽപ്പത്താറ് ഉണ്ടാവും എനിക്ക് വിചാരിക്കുന്നു.
ഇത് അളവ്, ഇത് പ്രിൻ്റാട്ടോ. നേരത്തെ കാണിച്ചത് പ്രിൻ്റല്ല കേട്ടോ,
ഇത് പ്രിന്റിലാണ് വരുന്നത്. ഇത് നാൽപ്പത്താറ് ചെസ്റ്റിൻ്റെ അളവുണ്ട്. ഇത് സാധാ ഒരു ഉള്ള അളവുണ്ട്.
ഇത് അളവ്.
പിന്നെ പതിമൂന്ന് ഇഞ്ച് സ്ലീവുണ്ട്.
ഇപ്പം അവിടെ ഒന്നല്ല, കുറച്ചും കൂടെ മേലെ.
ഹിപ്പ് സൈസ് ഒരു നാൽപ്പത്താറ് തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റംസ് ആണ് ഇനി കാണിക്കുള്ളത്. ഒക്കെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപ തന്നെയാണ്. മൂന്ന് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ് കേട്ടോ.
അടുത്ത കളറ് മുന്തിരി കളർ.
നല്ല രസം, അടിപൊളി കളേഴ്സ് അതിൽ വന്നിട്ടുള്ളത് കേട്ടോ.
ഇതട്ടോ പ്രിൻ്റാണ്, ഗഡി പ്രിൻ്റ്.
നല്ല ഭംഗിയുണ്ടേ. ഇതാണ് സംഭവം. നമ്മളെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ.
ഇത് ഡാർക്ക് മെറൂൺ ആട്ടോ, ലൈറ്റ് അല്ല,
ഇത് ഒരു ഗ്രീനാണ് ഇത് വരുന്നത്. ഇതാ
ഡാർക്ക് ഗ്രീൻ.
അടുത്ത പീസാണ്. ഇനി നമ്മൾ കാണിക്കുന്നത് അറുപത് സൈസിലെ ഒരു ഐറ്റംസ്, നല്ല എംബ്രോയിഡിങ് ഒക്കെ ഉള്ള അറുപത് സൈസിൻ്റെ ഒരു മാക്സിയാണ് കാണിക്കാനുള്ളത്. നല്ല അടിപൊളി കളേഴ്സ്, വെറൈറ്റി കളേഴ്സാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിൽ ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്തെട്ടാണ് വരുന്നത്.
ഇത് നല്ല പീ ഗ്രീനാട്ടോ, ഇതിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്, പീക്കോക്ക് ഗ്രീൻ.
ഇത് പിന്നെ നാൽപ്പത്തെട്ടാണ് ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ്. സ്ലീവ് ഒരു പതിമൂന്ന് ഇഞ്ച് വരുന്നുണ്ട്. നല്ല എംബ്രോയിഡിങ് ഉള്ള സംഭവമാണ്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഹിപ്പ് സൈസ് ഒരു അൻപത്തിരണ്ട് വരുന്നുണ്ട്.
അറുപതാണ്.
അൻപത് ഹിപ്പ് സൈസ് ഒരു അൻപത് കേട്ടോ. ഓക്കെ, ഇതാണ് ഐറ്റംസ്. ഇതിൻ്റെ കളർ ചേഞ്ച് ഒക്കെ കാണിക്കാം. അപ്പോൾ നമ്മൾ ഇതിലെ കളർ ചേഞ്ച് ആണ് ഈ വരുന്നതൊക്കെ കേട്ടോ.
ഇതെന്താ, എന്ത് കളറാ?
ക്ലിയറല്ലേ? നല്ലൊരു പിന്നെ എന്താ പറയുക, മെഹന്തിയില്ലേ?
മെഹന്തി അല്ല, വേറൊരു കളർ.
മെഹന്തി ഈ ഒരു കാണുന്ന കളേഴ്സ് തന്നെ.
എങ്ങനത്തെ കളർ തന്നെ, ഈ ഒരു കളർ തന്നെ.
ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ.
ഈ ഒരു കളറ് ശരി, കോഫീൻ്റെ ഒരു ബ്രൗൺ പോലത്തെ.
കേട്ടോ, അടുത്ത പീസ് ഇതാണ്.
ഇത് റെഡിഷ് മെറൂൺ ആണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ഇട്ട് കാണിച്ചു തരുമ്പോൾ ഒരു ഭംഗിയല്ലേ വെച്ചിട്ട് കാണിച്ചു തരാം. നമ്മൾ ഇതിടാൻ വേണ്ടിയിട്ട് വെച്ചതാണ് ഡിസ്പ്ലേ. Dark blue.
Okay അല്ലേ?
ഇനി ഏതാ കളറ്?
ഒരു മഞ്ഞുണ്ട്
മെഹന്തി അല്ല, ഹൽദി മഞ്ഞ.
കേട്ടോ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ ഒക്കെ കാണാൻ, അടിപൊളിയാണേ.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.